അവൻ ലോക്കപ്പിൽ കിടന്ന് തൊലഞ്ഞതിന് താനെന്തിനാ എന്റെ മുതുകത്ത് കയറി നിരങ്ങാൻ വരുന്നത്? പ്രതികൾ ലോക്കപ്പിൽ കിടന്ന് കഴിവേറുന്നത് ആദ്യത്തെ ഒന്നുമല്ലല്ലോ.
കഴിവേറിയതല്ല സാർ, കഴിവേറ്റിയതാണ്. കൊച്ചുകുട്ടനെ ശ്വാസം മുട്ടിച്ചു കൊന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
അതിന് ഞാനെന്താ വേണോടോ? കൊലപാതകമാണെങ്കിൽ ജയിലിൽ പാറാവ് നിന്നവന്റെ മേക്കിട്ട് അതാണ് ആദ്യം ചെയ്യേണ്ടത്.
ശരിയാണ് സാർ, പക്ഷേ പാറാവ് നിന്ന ഉദ്യോഗസ്ഥൻ ഒളിവിലാണ്. വാർഡനെ ക്വസ്റ്റ്യൻ ചെയ്തിട്ട് അയാൾക്ക് ഇതേപ്പറ്റി ഒരു ചുക്കും അറിയില്ല. പിന്നെ ഇതിന്റെ പേരിൽ ചോദ്യം ചെയ്തിട്ട് അത്താഴപ്പട്ടിണിക്കാരായ കുറെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്യാവുന്നല്ലാതെ കൊലപാതകത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ക്ലൂ തരാൻ അവർക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്ര തന്ത്രപരവും ആസൂത്രിതവുമായ ഒരു കൊലപാതകത്തിന് പിന്നിൽ ബുദ്ധിമാനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ തലമണ്ട ഒളിച്ചിരിപ്പുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. ശരിയല്ലേ സർ?
അതും ഞാൻ തന്നെയാണെന്നാണോ താൻ പറഞ്ഞു വരുന്നത്?
സോറി മിസ്റ്റർ ഗോമസ് അലക്സാണ്ടർ, ഇക്കാര്യത്തിൽ എനിക്ക് താങ്കളെ സംശയമുണ്ട്.
നിർത്തണോ റാസ്കൽ?
നിർത്താവിടോ. പ്രതി കൊച്ചുകുട്ടന്റെ അച്ഛന്റെ പേരിൽ വാങ്ങിയ ബംഗ്ലാവിൽ ഞാൻ എത്തും മുമ്പ് ഡിവൈഎസ്പി സിദ്ധാർത്ഥനെയും സർക്കിൾ ഇൻസ്പെക്ടർ രാജനെയും അയച്ച് അവരവിടെ നിന്ന് മാറ്റിയതാനല്ലേ?
നോൺസെൻസ്. തന്നോട് തെമ്മാടിത്തരം ആര് പറഞ്ഞു?
തന്റെ എച്ചിൽ നിന്ന് കൊടുത്ത ആ വാലാട്ടിപ്പട്ടികൾ തന്നെ ഇനി നിഷേധിക്കാം.
ചെറ്റത്തരം പറയുന്നോ? കേസന്വേഷണത്തിന് ചുമതല കൈ കിട്ടിയെന്ന് വിചാരിച്ച് ആരോട് എന്തും പറയാമെന്ന് എന്തും ചെയ്യാമെന്നും കരുതരുത്. മുഖ്യമന്ത്രിയുടെ മോടെ ശീലയെ അടിപ്പാവടെ അലക്കി തേച്ച് കൊടുത്തതിന്റെ മിടുക്ക് മേലുദ്യോഗസ്ഥന്മാരുടെ പുറത്ത് കുതിര കയറാനുള്ള ലൈസൻസ് ആക്കി മാറ്റരുത്.
ഡോ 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 സൂക്ഷിച്ച് സംസാരിക്കണം. മേലാപ്പിസാണെന്നൊന്നും ഞാൻ നോക്കുകയില്ല. കണ്ട ചീഞ്ഞ രാഷ്ട്രീയക്കാരുടെ വേണ്ടാത്തരം നാക്കി കൊടുത്ത് തേഞ്ഞു പോയ തന്റെ ഈ നാക്കുണ്ടല്ലോ, അത് പൊറിച്ചെടുത്ത് സ്റ്റഫ് ചെയ്ത് ഞാൻ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ഫ്രെയിം ചെയ്ത് വെക്കും. ആ മേലാളന്മാരുടെ മൂട് താങ്ങിയും അവരുടെ അച്ഛന്മാരുടെ താറ് താങ്ങിയും താൻ നേടിയ സ്റ്റാർസ് ഉണ്ടല്ലോ, ഇത് നാളെ പരസ്യമായിട്ട് പബ്ലിക് റോഡിലിട്ട് ജനം ചവിട്ടും. അതിനൊന്നും ഇനി കാലതാമസമില്ലടോ.
ഇറങ്ങി പോടാ പുല്ലേ.
പോകാവിടോ, പോകാൻ തന്നെ വന്നത്. പക്ഷെ ഞാൻ വീണ്ടും തിരിച്ചു വരും. അന്ന് എന്റെ കയ്യിൽ തന്നെ പൂട്ടാനുള്ള വിലങ്ങുണ്ടായിരിക്കും.